Hello guys, ഇന്നത്തെ നമ്മുടെ റിവ്യൂ നമ്മുടെ കേരളത്തിൽ ആരും ചെയ്യാത്ത, കേരളം പോട്ടെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ അധികം ആരും ചെയ്യാത്ത നമ്മുടെ Sreeja സെന്തിലിന്റെ ലവ് റിച്ചിന്റെ ടെൻ ട്രാങ്. ഇതെന്താണെന്ന് മനസ്സിലായോ? കണ്ടു കഴിഞ്ഞാൽ തിന്നാൻ എന്തോ പോലെ തോന്നുന്നില്ലേ? ഇത് ആക്ച്വലി നമ്മുടെ ലവ് റിച്ചിന്റെ ഡെസേർട്ട് സോപ്പ് കളക്ഷനാണ്. ഇത് കണ്ടോ? ഇതൊന്നുമല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഞാൻ വരി വരിയായിട്ട് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ? ഇതിന്റെയൊക്കെ സ്മെല്ല് ശരിക്ക് ആ ഒരു ചോക്ലേറ്റിന്റെയും ഒരു ഭയങ്കര എന്താ പറയുക, ഭയങ്കര യമ്മി ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്. ഇത് കണ്ടോ? ഞാൻ അടുത്ത കാണിക്കാവേ. ഇത് നോക്കി, ഇതൊക്കെ സോപ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? ഇത് നോക്കൂ, കപ്പ് കേക്കിൽ പോപ്കോൺ. എന്ത് രസമായിട്ടാണല്ലേ അത് ചെയ്തേക്കുന്നത്. കണ്ടോ, കപ്പ് കേക്കിൽ റാഷ്ബെറി, അസാധ്യ ഫിനിഷിങ്ങും ഭയങ്കര ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ള ഭയങ്കര യമ്മി സ്മെല്ലുമാണ്. ഇത് കണ്ടോ, ഓറഞ്ചും ബ്ലൂബെറിയും റാഷ്ബെറിയും ഒക്കെ ചേർന്നുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്രൂട്ട് ടാർട്ടാണ്. ഇത് വേറൊരു ചോക്ലേറ്റ് വെറൈറ്റി. ഇതൊക്കെ സോപ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടല്ലേ? ഇത് കണ്ടോ, ഇതും ഒരു ടാർട്ട് മോഡലാണ്. പിന്നെ ഇത് കണ്ടോ, ഇതൊരു സാൻഡ്വിച്ച് മോഡൽ. ഭയങ്കര ഭയങ്കര രസമുള്ളൊരു മണം കൂടിയാണ്. ഇത് കാണാൻ മാത്രമല്ല, ഇത് മണക്കാനും ഭയങ്കര ഭയങ്കര രസമാണ്. സി കളക്ഷനിലുള്ളതാണ്. ഇത് കണ്ടോ? പിന്നെ ദേ നോക്കി, ശരിക്കും സാൻഡ്വിച്ച് ബ്രെഡ്. ഇതിൻ്റെ ഫിനിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഓരോ പീസ് ഒരു വർക്ക് ഓഫ് ആർട്ട് എന്ന് തന്നെ പറയാം. ഇത് കണ്ടോ, ഇതൊന്നും മെഷീൻ മെയ്ഡ് അല്ല, ഇതെല്ലാം ആള് ഓരോന്നും ഹാൻഡ് ക്രാഫ്റ്റ് ചെയ്തിട്ടാണ് ഇത്രയും ഫിനിഷിങ്ങിൽ ചെയ്യുന്നത്. നമ്മുടെ Sreeja ആദ്യം എല്ലാവരെ പോലെ സാധാരണ സോപ്പിലാണ് തുടങ്ങിയത്. പക്ഷേ പിന്നീട് ആൾക്ക് തോന്നി മറ്റേ റൗണ്ടും സ്ക്വയറും അതൊക്കെ വളരെ കോമൺ ആയിട്ട് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടാണ് ആൾ ഈ ഡെസേർട്ട് സോപ്സിലേക്ക് എത്തിയത്. എന്നിട്ട് അതിൻ്റെ പിന്നെ ഒരുപാട് റിസർച്ചും ഹാർഡ് വർക്കും ചെയ്തിട്ടാണ് ആൾ ഇന്നത്തെ ഈ ഒരു ലെവലിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് ആൾക്ക് ഈ ഒരു ഡെസേർട്ട് സോപ്സിനുണ്ട്. കൂടുതലും ഈ കോർപ്പറേറ്റ് ഗിഫ്റ്റിങ് അല്ലെങ്കിൽ കല്യാണത്തിന്, ബർത്ത്ഡേ പാർട്ടീസിന് റിട്ടേൺ ഗിഫ്റ്റ്സ് ആയിട്ടാണ് നമ്മുടെ ഈ ഡെസേർട്ട് സോപ്സ് കൂടുതൽ പോകുന്നത്. ഇതിൻ്റെ പാക്കിംഗ് ആദ്യം പറയാം. ഇതെല്ലാം ഒരു ക്ലിംഗ് റാപ്പിലാണ് ആദ്യം വരുന്നത്. അത് കഴിഞ്ഞ് ഇതുപോലെ ബബിൾ റാപ്പിൽ ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റിംഗ് പാക്കും ഉണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ കുട്ടി കുട്ടി ഗിഫ്റ്റിംഗ് പാക്സിൽ അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ ഇതുപോലെ ചെറിയ ക്യാരി ബാഗ്സിലാക്കിയിട്ടാണ് നമ്മുടെ gifting purpose Sreeja soap തരുന്നത്. പുറം രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് Sreejaയ്ക്ക് ഈ ഒരു ഡെസേർട്ട് സോപ്സിന് തന്നെയുണ്ട്. കാരണം അവിടെയൊക്കെ ഈ ഗസ്റ്റ് ടോയ്ലറ്റ്സിലൊന്നും നമ്മുടെ സാധാരണ പോലെ സോപ്പ് വെക്കില്ല, ഇതുപോലെ ഡിസൈനർ സോപ്സ് ആയിരിക്കും വെക്കുന്നത്. അങ്ങനെ ഒരുപാട് ക്ലയൻസ് നമ്മുടെ ഈ ഡെസേർട്ട് സോപ്സിനുണ്ട്. പിന്നെ കുട്ടികളുടെ ഒരു ഫാൻ ബേസ് തന്നെ Sreejaയ്ക്കുണ്ട്. ചിലർ പറയും ഇത് കണ്ടു കഴിഞ്ഞാൽ കഴിക്കാൻ തോന്നും, കുട്ടികളെടുത്ത് കഴിക്കുന്നു. ശരിക്കും അങ്ങനെയൊന്നുമില്ല. കുട്ടികൾക്കറിയാം സോപ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെക്കാളും ബുദ്ധിയുള്ളവരാണ് കുട്ടികൾ. ഇത് സോപ്പാണെന്ന് പറയുമ്പോൾ കുളിക്കാൻ മടിയൊക്കെയുള്ള കുട്ടികൾക്ക് ഇപ്പം ഭയങ്കര ആവേശം അത്ര. കാരണം പുതിയ പുതിയ ഇതുപോലത്തെ ഡിസൈനുള്ള സോപ്പുകൾ ഇട്ട് കുളിച്ച് തീർത്താലാണല്ലോ അടുത്ത ഡിസൈൻ തുറക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരുപാട് ആ, കുട്ടി ക്ലയൻസും ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ സോപ്പുകളൊന്നും യൂസ് ചെയ്യാൻ തോന്നിയില്ല. കാരണം എന്ന് വെച്ചാൽ അത്രയും ഭംഗിയാണ്, ഇതൊന്നും പൊട്ടിക്കാനേ തോന്നിയില്ല, നേരെ എടുത്ത് ഷോക്കേസിൽ വെക്കാനാണ് തോന്നിയത്. പക്ഷേ റിവ്യൂ പറയുമ്പോൾ നമ്മളത് യൂസ് ചെയ്ത് നോക്കണ്ടേ. അപ്പം ആ, ഏറ്റവും ചെറിയത് ആ, ഇത് ആക്ച്വലി മാക്രൂൺസ് ആണ്. ഇതിന്റെ ഒരെണ്ണം ഞാൻ പൊട്ടിച്ച് ഇത് യൂസ് ചെയ്തു. ഭയങ്കര നല്ല ഒരു ബട്ടറി ഫീലാണ്, നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും. പിന്നെ അതിന്റെ ആ ഒരു സ്മെല്ലും ഒരു വളരെ പ്ലസന്റ് ആയിട്ടുള്ള സ്മെല്ലും റിമെയിൻ ചെയ്യുന്നുണ്ട്. പറയാൻ വിട്ടുപോയി, ഇതുപോലെ ഡിസൈനർ ഡെസേർട്ട് സോപ്സ് മാത്രമല്ല Sreeja ചെയ്യുന്നത്, നമ്മുടെ കസ്റ്റമൈസ്ഡ് പേഴ്സണലൈസ്ഡ് സോപ്പും ചെയ്യും. ഇത് കണ്ടോ, ഇത് എന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു സോപ്പാണ്. ഇതുപോലെ photo printed സോപ്സും ശ്രീജയ്ക്ക് ചെയ്തു തരാൻ പറ്റും. ഇതെല്ലാം Sreeja ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഇൻഡിവിജ്വൽ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുവരെ ലവ് റിച്ചിന്റെ ഡെസേർട്ട് സോപ്പ് കളക്ഷൻ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ വീട്ടിൽ കുളിക്കാൻ മടിയുള്ള കുട്ടികളുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ, അവരുടെ മടി മാറുന്നത് കാണാം. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവരും ഒരിക്കൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഫാനായി പോവും. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നവരെ ബൈ.